ഓണാഘോഷത്തിന്റെ ഭാഗമായി അയ്യങ്കല്ലിൽ വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
ഓണാഘോഷത്തിന്റെ ഭാഗമായി അയ്യങ്കല്ലിൽ വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇ എം എസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ നടത്തിയത്. കെ വി കുഞ്ഞികൃഷ്ണൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെ സി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം V Bhargavi, K Abhijith, K P Ananthan, Jancy K C, K C Thara, D Y F I unit secretary C V Girish എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. രാവിലെ മുതൽ കസേരകളി, ചാക്കിലോട്ടം, കലം തല്ലിപ്പൊട്ടിക്കൽ, വടംവലി, തീറ്റ മത്സരം, ബലൂൺ പൊട്ടിക്കൽ, പെനാൽറ്റി ഷൂട്ടൌട്ട് തുടങ്ങി ആവേശകരമായ മത്സരങ്ങൾ അരങ്ങേറി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
This music.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.